ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉച്ചയൂണിന് നമുക്ക് രുചികരമായി തയ്യാറാക്കി വിളമ്പാൻ കഴിയുന്നതായിട്ടുള്ള ഒരു മസാല ഫിഷ് ഫ്രൈ ആണ്. മസാല ഫിഷ് ഫ്രൈ എന്നൊക്കെ പറയുമ്പോൾ വളരെ നമ്മൾ എന്തോ പറയാനാ ബുദ്ധിമുട്ടി തയ്യാറാക്കുന്നതൊന്നുമല്ല. നമ്മുടെ കയ്യിൽ തന്നെയുള്ള ചേരുവകൾ വെച്ച് രുചികരമായിട്ട് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി അതിനുശേഷം അത് പുരട്ടി കുറച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് തയ്യാറാക്കുന്ന ഒരു ഫിഷ് മസാല ഫ്രൈ ആണ്. ആ ഒരു ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് കട്ടള ഫിഷ്, റോഹു ഫിഷാണ്. ഈ ഒരു ഫിഷ് മസാല എല്ലാത്തിനും തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു ഫ്രൈക്ക് പറ്റിയ ഒരു ഫിഷ് മസാലയാണ്. എങ്ങനെയാണ് നമുക്ക് ഫിഷ് മസാല ഫ്രൈ തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകാം. ഫിഷ് മസാല ഫ്രൈ തയ്യാറാക്കുന്നതിന് ഞാനിവിടെ റോഹു ഫിഷ്, അതായത് നമ്മുടെ കട്ട്ള ഫിഷാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നമ്മൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് ഇങ്ങനെ വന്നതാണ്. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഫിഷ് മസാല ഫ്രൈ തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്കൊരു മസാല പേസ്റ്റ് തയ്യാറാക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് വെളുത്തുള്ളി അഞ്ചെണ്ണം എടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി വന്നിട്ട് ആറേഴെട്ട് എടുക്കാം, അല്ലി എടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു അളവിന് ഇഞ്ചി ഇഞ്ചി എടുക്കുകയാണ്. ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സ്ഡ് ബൗളിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം, മുഴുവനോടെയാണേ. അര ടീസ്പൂൺ മുഴുവനോടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കാൻ പോണത്.
മീനിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കാൻ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. രണ്ട് ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അരമുറി നാരങ്ങ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ചതച്ചതിന് ശേഷം മാത്രമേ വെള്ളം ചേർത്ത് ആവശ്യത്തിന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാവൂ. നല്ല പോലെ തന്നെ നമ്മളത് അരച്ച് കഴിഞ്ഞു. അത് നോക്കിയേ, ഉണ്ടോ? ഈ ഒരു പേസ്റ്റ്, മസാല പേസ്റ്റ് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാലയുടെ പകുതി നമ്മളങ്ങ് മാറ്റുവാണ്. പകുതി അല്ലെങ്കിൽ ഒരു അരഭാഗം. അപ്പം അത് അനുസരിച്ച് മീനനുസരിച്ച് വേണം നമ്മൾ എന്തും തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇത്രയും മസാല ഇപ്പോൾ ഇതിലുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ കഴുകി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തേക്കും. അപ്പം നമ്മൾ മസാല തേക്കുമ്പോൾ നമുക്കറിയാമല്ലോ അതിൽ വെള്ളത്തിൻ്റെ അംശം കുറവാണോ എന്നുള്ളത്. അപ്പം അതനുസരിച്ച് നിങ്ങൾ കുറച്ച് വെള്ളം അതിൽ കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല പോലെ തന്നെ മുളക് തേച്ച് പിടിപ്പിക്കണം. നല്ല പോലെ തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മുതൽ മുപ്പത് നിമിഷം വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലപോലെ ഇതിൽ നമ്മൾ ചേർത്ത വിനീഗറും അതുപോലെ എല്ലാം ഒന്ന് ചേർന്ന് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞു. നമുക്കൊരു മീൻ ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതൽ ഓയിൽ ചേർക്കണം. അപ്പം നമ്മുടെ ഓയിൽ ഇവിടെ ചൂടായി കഴിഞ്ഞു. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില തണ്ട് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഹീറ്റിലാണ് ഇട്ടേക്കുന്നത്. ഒന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഈ മീനിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കുകയോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയോ എന്ത് വേണോ നമുക്ക് ചെയ്യാം. കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവർ കംപ്ലീറ്റ് അതിലങ്ങോട്ട് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. നമുക്ക് ഈ മീന് പതുക്കെ ഒന്ന് മറിച്ചിടാവുന്നതാണ്. എന്താ മസാല എല്ലാം അതിൽ നല്ല പോലെ തന്നെ കോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഫിഷെല്ലാം നല്ലപോലെ ഫ്രൈ ആയിക്കഴിഞ്ഞു. നമുക്കിതങ്ങോട്ട് സൈഡിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഓയിലൊന്നുകൂടെ ഒന്ന് ചരിച്ചിങ്ങോട്ട് ആക്കിയതിന് ശേഷം ഇതേ ഓയിൽ നമുക്ക് നമ്മൾ നേരത്തെ കുറച്ച് ഇത് മാറ്റി വെച്ചില്ലേ മസാല, അത് ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് നല്ലപോലെ തന്നെ ഇതിലൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറു തീയിൽ ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറു തീയില്ല ഇല്ലെന്നുണ്ടെങ്കിൽ മസാല മുളക് എല്ലാം അതിലുള്ളത് കൊണ്ട് കരിഞ്ഞു പോവും. അതുകൊണ്ട് ചെറു തീയായിരിക്കണം, അത് പ്രത്യേകം നമ്മളൊന്ന് ഓർക്കേണ്ടതാണ്. ഫ്ലെയിം നല്ല കുറവായിരിക്കണം. പ്രത്യേകിച്ച് എൻ്റെത് വന്നിട്ട് അയൺ കടായി ആയതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അത് അടിയിൽ പിടിക്കും. ഇപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം ഈ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഒന്നുകൂടെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് സെയിം നമ്മൾ ഈ ഒരു മസാല ഇതിലോട്ട് കോട്ട് ചെയ്യണം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാൻ പ്രത്യേകിച്ച് മറന്നു പോകരുത്. അപ്പോൾ ഇതാ ഈ മസാലയെല്ലാം നല്ലപോലെ തന്നെ ഇതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചു മറിച്ചും ഒക്കെ ഇട്ടൊന്ന് ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മറിച്ചെടുക്കണം. അപ്പം നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആയിരിക്കും ഇത്. അതാണ് നമ്മുടെ ഈ ഒരു മീനിനെ പൊരിച്ച് നമ്മുടെ മസാലക്കൂട്ടിൻ്റെ പ്രത്യേകത എന്ന് തന്നെ പറയാം. ഉണ്ടോ? ഇപ്പം നമ്മുടെ ഫിഷ് മസാല ഫ്രൈ ഇവിടെ റെഡിയായി. നമുക്ക് നല്ല ചൂടോടുകൂടെ തന്നെ ഇത് ചോറിൻ്റെ കൂടെയും എല്ലാം വിളമ്പാൻ കഴിയുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തന്നെയാണ് ഈ ഒരു പ്രിപ്പറേഷൻ ഈ രീതിയിൽ തയ്യാറാക്കിയത്. നമ്മൾ തയ്യാറാക്കിയ ഫിഷെല്ലാം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇവിടെ നല്ല പോലെ തന്നെ മസാലയെല്ലാം പറ്റി പിടിച്ചിരിക്കുന്ന നല്ലൊരു ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ട് കഴിച്ചു വേണം നമ്മൾ ചോറിൻ്റെ കൂടെ ഇത് നമ്മൾ ഉണ്ണുമ്പം എടുക്കേണ്ടത്. അപ്പോൾ മസാല അതിൽ കൂടെ കുഴഞ്ഞിരിക്കുന്നതുകൊണ്ട് അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കറിയൊക്കെ വെച്ച് ഉണ്ണം പോലെ തന്നെ നമ്മൾ ഇത് കുഴച്ച് ചോറിൻ്റെ കൂടെ ഈ ഓരോ മീൻ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പം ഈ മസാലയും കൂടെ ചേർത്ത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.